ഹായ് ഗായ്സ്, തിരുവോണ ദിവസം ഞാൻ ആ, കൊടകരയിലുള്ള എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. ആ, ഉച്ചയിലത്തെ ഭക്ഷണമെല്ലാം അവിടെ നിന്നായിരുന്നു. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഗുരുവായൂർക്കാണ് നേരെ പോയത്. അവിടെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ആദ്യമായിട്ടാണ് ഒരു തിരുവോണം ആഘോഷിക്കുന്നത്. ഇത് അവിടെ ഇട്ടിരുന്ന പൂക്കളാണ്. അന്നത്തെ ദിവസം വലിയ കാര്യമായിട്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഞങ്ങളവിടെ താമസിച്ച് ആ, തൊഴുതിട്ട് ആ, പിറ്റേ ദിവസം ഒന്നും കൂടി തൊഴണമെന്ന് വിചാരിച്ചിട്ട് സ്പെഷ്യൽ ചീട്ടൊക്കെ എടുത്തിട്ടാണ് ആ, റൂമിലേക്ക് പോയത്. ആ, പക്ഷേ പിറ്റേ ദിവസം ആ, ഭയങ്കര തിരക്കായിരുന്നു. ആ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര തിരക്കായിരുന്നു. ആ, സ്പെഷ്യൽ ചീട്ട് എടുത്തിട്ട് പോലും മണിക്കൂറുകളോളം ഞങ്ങൾക്ക് ക്യൂവിൽ നിന്നിട്ടാണ് തൊഴാൻ പറ്റിയത്. പിന്നെ ഹോട്ടലിലൊന്നും ആ, ഫുഡും ഉണ്ടായിരുന്നില്ല, സീറ്റും ഉണ്ടായിരുന്നില്ല. മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഫുഡൊക്കെ കിട്ടിയത്. അത്രയേറെ തിരക്കായിരുന്നു.
Guruvayurappa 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 Guruvayurappa, நான் கொண்ட காதலுக்கு நீதானே சாட்சி.
ഗുരുവായൂരപ്പ.